നല്ലൊരു കിടിലൻ ഹൗസ് പ്ലോട്ട് tar റോഡ് വക്കിലായിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലയിൽ അരീക്കോട് വടക്കമുറി എന്നറിയപ്പെടുന്ന സ്ഥലത്ത് tar റോഡ് ഫ്രണ്ടേജാട് കൂടിയുള്ള ചുറ്റുഭാഗം വീടുകളുള്ള tar റോഡ് വക്കിനായിട്ടുള്ള നല്ല നിരപ്പ് 7 തെങ്ങുകളുള്ള ഡീലർ ഗ്യാപ്പും കൂടിയുള്ള അടിപൊളി ഹൗസ് പ്ലോട്ട് കേട്ടോ. കാരണം ഇതിൻ്റെ തൊട്ടടുത്ത് പിന്നെ വിൽപ്പന നടത്തിയത് 1.5 ലക്ഷം രൂപയാണ് സെന്റിന് വിൽപ്പന നടത്തിയത്. 2 വീട് ഉണ്ടാക്കാം, ഇനി വേണമെങ്കിൽ ഒരു വീട് തന്നെ നല്ല സെൻട്രലായിട്ട് നല്ലൊരു പിന്നെ വീട് ഒറ്റ വീടായിട്ട് അങ്ങനെ ഉണ്ടാക്കാം. 7 തെങ്ങ്, വലിയ തെങ്ങ് തന്നെ നല്ല തേങ്ങ ലഭിക്കുന്ന തെങ്ങ് ഉണ്ട്. നിരപ്പ് സ്ഥലമാണ്. അതേപോലെ ഒരുപാട് കവുങ്ങുകളുണ്ട്. പിന്നെ അതേപോലെ പിന്നെ കാപ്പി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും അങ്ങനെയുള്ള ഒരു ചുറ്റുഭാഗം വീടുകളുള്ള പിന്നെ ഒരു ഹൗസ് പ്ലോട്ട്. ഈ ഹൗസ് പ്ലോട്ടിന് ചോദിക്കുന്ന വില 1.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നതെങ്കിലും 1.25 ലക്ഷം രൂപയ്ക്ക് ഈ സാധനം നമ്മളെ കയ്യിൽ കിട്ടുന്നുണ്ട്. ഡീലർ ഗ്യാപ്പ് ഉള്ളതാണ് എന്ന് പറയാൻ കാരണം അതാണ്. കാരണം അതിൻ്റെ തൊട്ടടുത്ത് ഇപ്പോൾ കച്ചവടം കഴിഞ്ഞത് ഈ പറഞ്ഞ പിന്നെ 1.5 ലക്ഷം രൂപക്കാണ്. അപ്പോൾ ഏതായാലും എടുത്തിടാൻ പറ്റും. പിന്നെ 7 തെങ്ങുണ്ട്. അത്യാവശ്യം നല്ല തേങ്ങയുള്ള നല്ല നോട്ടുള്ള തോട്ടാണ്, പറമ്പാണ്. പിന്നെ പറമ്പ് ഇനത്തിൽപ്പെട്ടതാണ്. ചുറ്റുഭാഗം വീടുകളുണ്ട്. അതേപോലെ തന്നെ ഇവിടെ മിക്സ്ഡ് ഏരിയയാണ്. എല്ലാ നിലക്കും പിന്നെ എടുത്തിടാൻ പറ്റിയ, അതായത് വില കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. എടുത്തിടാൻ പറ്റും. ഡീലർ ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക. Okay, thank you.